കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ക്ലബ്ബ് അംഗങ്ങൾ കോടിയേരി മലബാർ ക്യാൻസർ സെന്ററിലേക്ക് രക്തം ദാനം ചെയ്താണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സേവന പ്രവർത്തനങ്ങൾക്കാണ് കൂത്തുപറമ്പ് ലയൺസ് ക്ലബ്ബ് തുടക്കം കുറിച്ചത്. ക്ലബ്ബ് അംഗങ്ങൾ കോടിയേരി മലബാർ ക്യാൻസർ സെന്ററിലേക്ക് രക്തം ദാനം ചെയ്തു. കൂത്തുപറമ്പിലും പരിസരങ്ങളിലുമുള്ള മുതിർന്ന ഡോക്ടർമാരെയും ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരെയും ചടങ്ങിൽ ആദരിച്ചു. Doctor Damodaran, doctor A Joseph, doctor Balachandran, doctor Raghavan, doctor M K Sundaram എന്നിവരെയും ചാർട്ടേഡ് അക്കൗണ്ടന്റ് ടി കെ രജീഷിനെയുമാണ് ആദരിച്ചത്. നൂറ് കുടുംബങ്ങൾക്ക് തെങ്ങിൻ തൈകൾ വിതരണം ചെയ്തു. പുറക്കളം ലയൺസ് ക്ലബ്ബ് ഹാളിൽ നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആതുര സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും ആ, സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അവരുടെ ആ, പ്രശ്നങ്ങൾ ഒക്കെ ചർച്ച ചെയ്യുന്നതിനുള്ള ഒരു ദിനമായിട്ട് കൂടിയാണ്. മൊത്തത്തിൽ നമ്മുടെ ആരോഗ്യ മേഖലയുടെ മികവിന് വേണ്ടിയിട്ടുള്ള ആ, നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അത് അത്തരം അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാനുമുള്ള ഒരു അവസരം എന്നുള്ള നിലയിൽ കൂടിയാണ് നമ്മൾ ഈ ഡോക്ടേഴ്സ് ഡേയെ കാണുന്നത്.
ക്ലബ്ബ് പ്രസിഡന്റ് ദീപു ശ്രീജിത്ത് അധ്യക്ഷനായി. കാണി പ്രകാശൻ, V Mukundan, V C Rajan, E K Premraj, C R Ramesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.